ഭൂഗർഭ ജലവിതാനം ഉയർത്തുകയാണ് സുസ്ഥിര തൃത്താല പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷ്. സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭൂജല വകുപ്പ് പൂർത്തീകരിച്ച പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ഡലത്തെ തരിശുരഹിതവും മാലിന്യമുക്തവുമാക്കുന്നതോടൊപ്പം ടൂറിസം വികസനമടക്കമുള്ള സമഗ്ര വികസനം നടപ്പാക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യും. ദീർഘവീക്ഷണത്തോടെ നടപ്പാക്കുന്ന സുസ്ഥിര തൃത്താല പദ്ധതിക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെയും ജനങ്ങളുടെയും പങ്കാളിത്തം ആവശ്യമാണെന്നും മന്ത്രി പറഞ്ഞു.
നമ്മളെപ്പോഴും പെട്ടെന്ന് റിസൾട്ട് കിട്ടുക എന്നുള്ളതിലാണ് എല്ലാവർക്കും ഇപ്പോൾ ഇന്നത്തെ കാലത്ത് താല്പര്യം, അല്ലേ? പെട്ടെന്ന് റിസ- കാണണം കാര്യം. അങ്ങനെ പെട്ടെന്ന് കാണാൻ പറ്റുന്ന ഒരു കാര്യത്തിനല്ല നമ്മൾ ഇറങ്ങി പുറപ്പെട്ടത്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പദ്ധതി ആവിഷ്കരിച്ചത്? തൃത്താലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വെള്ളത്തിൻ്റെ പ്രശ്നമാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് ആ കാര്യം ഗൗരവമായിട്ട് ഉയർന്നു വന്നതാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നം പരിഹരിക്കണം. നമുക്ക് പെട്ടെന്നുള്ള ഉത്തരം എന്താണ്? കുടിവെള്ള പദ്ധതി നടപ്പാക്കണം, പൈപ്പിൽ വെള്ളം കിട്ടണം. പൈപ്പിട്ടത് കൊണ്ട് മാത്രം വെള്ളം കിട്ടില്ല. ഈ വേനൽക്കാലം നമ്മളെ പഠിപ്പിച്ചു. അപ്പോൾ കുറച്ചുകൂടി സന്തോഷമായി. ബഹുമാന്യയായ ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി വരുന്നുണ്ട്. ഒപ്പം നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാനിബ ടീച്ചറുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റുമാരെ കാണുന്നില്ലല്ലോ എന്ന് ആലോചിച്ച് ഖേദിച്ചിരിക്കുകയായിരുന്നു ഞാൻ. രണ്ടാളാണ്.
ഭൂഗർഭ ജലസംരക്ഷണത്തോടൊപ്പം ഭാരതപ്പുഴയിൽ ജലസംഭരണം, കിണർ റീചാർജിംഗ്, കൃഷി, എല്ലാ വാർഡുകളിലും ഹരിത വാർഡ് പദ്ധതി, കേരഗ്രാമം, പച്ചക്കറി വികസനം എന്നിവയും സുസ്ഥിര തൃത്താല പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ block panchayat president V P Rajeena അധ്യക്ഷയായി. വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി സുഹറ, പി കെ ജയ, ഷറഫുദ്ദീൻ കളത്തിൽ, എ വി സന്ധ്യ, മറ്റ് തദ്ദേശ ഭാരവാഹികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.